Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? പ്രോഫിറ്റിന്റെ പെർസെൻറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു nifty യിൽ ഉണ്ടായിരുന്ന ആ ഒരു മൂവ്മെന്റ് ആണെന്ന് തോന്നുന്നുണ്ട്. bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ കഴിഞ്ഞതോടുകൂടി ബാങ്ക് nifty യുടെ മൊമെന്റം അവിടെ സ്റ്റക്ക് ആയിട്ടുണ്ട്. ഇവൻ ദോ ഞാൻ നമ്മുടെ Telegram ചാനൽ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചത്തു പോയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. സോ അതിനുശേഷം റിലയൻസ് എന്തായാലും പൊക്കിയെടുത്ത് nifty നെ കുറച്ചൊന്ന് ട്രാവൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഒരു പോസിറ്റീവ് ക്ലോസ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കൺഫ്യൂസിങ് സ്റ്റേജിൽ തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ 47,000 എന്നുള്ളത് ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ഇനി ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി എങ്ങനെയാണെങ്കിലും അറിയാം, നാളെയും മേ ബി bank nifty ആ ഒരു പോയിന്റ് നിന്ന് ഇന്നുള്ള ഓപ്പൺ, നാളെ ഓപ്പൺ ആവുന്ന പോയിന്റ് നിന്ന് 47,000-ൽ വന്നിട്ട് ഒരു സപ്പോർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സ്ട്രോങ്ങസ്റ്റ് സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ നമ്മൾ കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ കഴിഞ്ഞ വീക്ക് മുതലേ പറഞ്ഞു വരുന്ന 47,000 എന്നുള്ള ലെവലിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ബട്ട് മാർക്കറ്റ് വീണ വീഴ്ച കണ്ടാൽ ഇനിയും ഒരു കറക്ഷൻ പെൻഡിങ് ഉണ്ട്. ഇനി അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി അങ്ങോട്ട് വരാനുള്ളത് റിസൾട്ടുകളുടെ മന്തുകളാണ്, റിസൾട്ടുകൾ വരുന്ന സമയങ്ങളാണ്. സോ ഒരിക്കലും ഓവർ അഗ്രസീവ് ആയിട്ട് ട്രേഡ് എടുക്കാണ്ടിരിക്കുക. റിസൾട്ട് എന്ന് പറയുന്നത് ഒരുപാട് ഫാക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഉദാഹരണമാണ്. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസിന്റെ റിസൾട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എത്ര പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വന്നു കഴിഞ്ഞാലും റിലയൻസ് റിസൾട്ടിന്റെ ആ സമയമാകുമ്പം റിലയൻസ് പിന്നെ താഴേക്കായിരിക്കും. ആൻഡ് അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു റിസൾട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി എന്താ നോക്കുക? റിസൾട്ട് വരുമ്പോൾ നമ്മൾ യൂഷ്വലി കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് പ്രൈസിന്റെ ബിഹേവിയർ എന്താണെന്നേ നോക്കുകയുള്ളൂ. ബട്ട് റിസൾട്ട് വരുമ്പോൾ നമ്മൾ യൂഷ്വലി നോക്കേണ്ടത് എന്താണ്? ഒരു പോസിറ്റീവ് റിസൾട്ട് വന്നാൽ സ്റ്റോക്ക് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഓർ എൽസ് നെഗറ്റീവ് റിസൾട്ട് വന്നാലോ സ്റ്റോക്ക് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. ആ ഒരു ദിവസത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ മുമ്പുള്ള ദിവസങ്ങളിലെ കാര്യം. നമുക്കാണ് അറിയാത്തത് മാർക്കറ്റിൽ റിസൾട്ട് ഇന്നാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്നാണ് ഇൻ the sense എന്ത് റിസൾട്ടാണെന്ന് വരാൻ പോകുന്നത് എന്നറിയാത്ത ആൾക്കാർ നമ്മളാണ്. ഇത് അറിയുന്ന ആൾക്കാർ അപ്പുറത്തുണ്ട്. ഇൻസൈഡർ trading ഒക്കെ ഓഫ് കോഴ്സ് മാർക്കറ്റിൽ ഇല്ലീഗലാണ്, ചെയ്യാൻ പാടില്ല. ബട്ട് അതൊക്കെ മാർക്കറ്റിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. ഓപ്പറേറ്റേഴ്സ് നമ്മളെ ട്രാപ്പ് ചെയ്യാനായിട്ട് പല മെത്തേഡ്സും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും റിയാലിറ്റിയാണ്. സോ ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? മാർക്കറ്റ് വോളട്ടൈൽ ആവാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്, അല്ലെങ്കിൽ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അഗ്രസീവായിട്ട് ട്രേഡിനെ പഞ്ച് ചെയ്യാണ്ടിരിക്കുക, അഗ്രസീവായിട്ട് ട്രേഡുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്നുള്ളത് വിശ്വസിക്കുകയാണ്. സോ നമുക്ക് നോക്കാം നാളെ എന്തൊക്കെ ലെവൽസിലാണ്, എങ്ങനെയൊക്കെ ആവണം നമ്മുടെ ആക്ഷൻ ഉണ്ടാവേണ്ടത്, മാർക്കറ്റിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്തൊക്കെയാണെന്നുള്ളത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, സമയം കളയാതെ.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ bank nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. ഇതിന്റെ താഴെയായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഒന്ന് മുകളിലേക്ക് വരാനായിട്ട് ശ്രമിച്ചു. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് സിനാരിയോ ഒരു പിന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഓപ്പൺ ചെയ്തു എന്ന് തന്നെ പറയാം. ബട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്തു. പിന്നെ അതിനുള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തു. ഇവിടെ ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മുകളിലേക്ക് ഷൂട്ട് ആവാനായിട്ട് ശ്രമിച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇവിടെ എൻ്റെ വ്യൂ എന്താണെന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈക്ക് നമ്മളുടെ ആ ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്തപ്പോൾ, bank nifty ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, 47,000 എന്നുള്ളത് സ്ട്രോങ്ങസ്റ്റ് ലെവലായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. സോ പിന്നെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അഗ്രസീവ് ആവാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. 11:26 ആയപ്പോഴേക്ക് എനിക്ക് എന്തായാലും അതിനകത്തുള്ള പിന്നെ ഹോപ്പ് മൊത്തം പോയി. ഞാനന്ന് സ്റ്റിൽ വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ ഇട്ടത്. ബട്ട് നമ്മൾ bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ലൈക്ക് നമുക്കൊരു ട്രേഡും അവിടെ വന്നിട്ടില്ല. ഞാൻ ആ പറഞ്ഞ റേഞ്ച് ഈ ഒരു റേഞ്ച് ആയിരുന്നു. ഇവിടെയായിട്ട് മാർക്കറ്റ് എന്തുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ആ പറഞ്ഞ സമയത്ത് ഇവിടെയായിട്ട് മാർക്കറ്റ് റേഞ്ച് ക്രിയേറ്റ് ചെയ്തു. ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ആയപ്പോൾ എനിക്കിവിടെ ചെറിയൊരു ട്രേഡ് വന്നു. ബട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു വൺ മിനിറ്റിന്റെ ക്യാൻഡിൽ നിങ്ങൾ പ്രീമിയം ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയത്തിന്റെ ചാർട്ടിൽ നിങ്ങൾക്ക് ഈ ഒരു ആക്ഷൻ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ളൊരു സിനാരിയോ ഒക്കെയാണ് ഇന്ന് മാർക്കറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം മാർക്കറ്റ് ആ ഒരു റേഞ്ച് തന്നെ സ്റ്റക്ക് ആയിരുന്നു, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം പ്രോഫിറ്റ് പെർസെൻറ്റേജ് കൂടുതൽ ഉണ്ടാവുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇനി 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നാളത്തെ നമ്മളുടെ ആക്ഷൻ? സി, ഒരു മാറ്റവും ഞാൻ അതിനകത്ത് വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഓൺ the ഈ അപ്പർ സൈഡിലേക്കുള്ള ലെവൽ ഞാൻ ഒന്ന് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. 47,430 എന്നുള്ള ലെവലിലേക്ക് മാറ്റി വെക്കുകയാണ്. 47,430 ആൻഡ് അതുപോലെ തന്നെ 47,200 അല്ലെങ്കിൽ 190 എന്നുള്ള റേഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട്, എഗെയിൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഇതിനുള്ളിൽ കുറച്ച് സമയം കൂടി ട്രേഡ് ചെയ്തിട്ട്, ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ന്യൂ ബയേഴ്സ് ആക്റ്റീവ് ആവും, ഇവിടെ ന്യൂ സെല്ലേഴ്സും ആക്റ്റീവ് ആവും. സോ ഇവിടുന്ന് ഒരു പിന്നെ മുകളിലേക്കൊരു ബ്രേക്ക് ഔട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഏറ്റവും മിനിമം ഇവിടെയുള്ള ആളുകളുടെ SL എങ്കിലും ഹിറ്റ് ആവും. അങ്ങനെ ആണെങ്കിൽ തന്നെ അത് റീറ്റെയിൽ ട്രേഡർ ആവുകയാണെങ്കിൽ തന്നെ ആ ഒരു പിന്നെ കവറിങ് നമുക്ക് 47,500-ലേക്ക് എത്തിക്കും. അങ്ങനെ 47,500-ലേക്ക് ഒരു ഇമ്പൾസീവ് പുഷ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 47,550-യുടെ ഒക്കെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. സി, ഇവിടെ പുതിയ സെല്ലേഴ്സ് ആക്റ്റീവ് ആവുകയാണ്. അതിനുശേഷം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മൂവ്മെന്റ് ഇവിടെ കിട്ടുന്ന SL hit ആവുന്ന ആ ഒരു പ്രഷർ ഉണ്ടല്ലോ, ആ ഒരു പ്രഷറിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകും? 47,550 എന്നുള്ള ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ സസ്റ്റെയിൻ ആവാൻ പറ്റിക്കഴിഞ്ഞാൽ 47,500-ലെ ആൾക്കാരും പാനിക് ആവാൻ തുടങ്ങും. സോ അങ്ങനെ നമുക്കൊരു അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഔട്ടിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് എഗെയിൻ താഴേക്കാണെന്നുണ്ടെങ്കിലും സിമിലർ സ്റ്റോറിയാണ് വരാനുള്ളത്. കാരണം ഇന്ന് ഇവിടുന്ന് കുറെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്, ഈ ഒരു ട്രാപ്പിലൊക്കെ കുറെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്.
സോ ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ 47,100 ഒക്കെ താഴേക്ക് വരുമ്പോൾ ഈ ഒരു സ്ട്രൈക്കിലുള്ള ഒരു പാനിക്കിലേക്ക് ആവാൻ തുടങ്ങും. 47,000 ഒരു പിന്നെ നമ്മുടെ ലാസ്റ്റ് പ്രോഫിറ്റ് ബുക്കിംഗ് സോൺ ആയിട്ട് എടുക്കുക. ഇതിന്റെ താഴെ പ്രോപ്പർ പ്രൈസ് ആക്ഷൻ കാണിച്ചാൽ മാത്രം എഗെയിൻ ഒരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക. അതും എനിക്ക് തോന്നുന്നു നാളത്തെ ദിവസം പ്ലാൻ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് പിന്നെ ഫ്രൈഡേയിലേക്കൊക്കെ നമ്മുടെ പ്ലാനിനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നെ ഈ ഒരു റേഞ്ച് ഉണ്ടാക്കിയതുകൊണ്ട് നാളെ തന്നെ എങ്ങനെയായിരിക്കും മാർക്കറ്റിന്റെ ആക്ഷൻ എന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 47,000 നമ്മുടെ ലാസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഈവൻ ദോ നമുക്ക് അതിന്റെ താഴെ സസ്റ്റെയിൻ ആവുകയാണെങ്കിൽ, സേ ഒരു 46,950-യുടെ ഒക്കെ താഴെ സസ്റ്റെയിൻ ആവുകയാണ് എന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ആ ഒരു ട്രേഡിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ബട്ട് ഏറ്റവും സേഫർ സൈഡിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ 47,000-ൽ നമ്മളെ ക്വാണ്ടിറ്റിനെ ബുക്ക് ചെയ്തിട്ട് പിന്നെ ആ ഒരു ട്രേഡിന് എൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ഓപ്ഷൻ വരാൻ പോകുന്നത്. ഇനി nifty യിൽ എന്താണ്? നാളെ നമ്മൾ nifty യുടെ എക്സ്പയറി ആണ്. സോ എക്സ്പയറി നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറയുക, എക്സ്പയറി ഒരിക്കലും നമ്മളുടെ അക്കൗണ്ട് വാഷ് ഔട്ട് ചെയ്യാനുള്ള ഒരു പോയിന്റ് ആക്കി എടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ നാളത്തേക്ക് സിമ്പിളായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 21,560 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. 21,560, അതായത് ഇന്നത്തെ ബ്രേക്ക് ഔട്ട് പോയിന്റ്. മാർക്കറ്റ് ഇവിടുന്ന് മുകളിലേക്ക് വന്നു, റിജക്ഷൻ എടുത്തു, എഗെയിൻ മുകളിലേക്ക് പോയി, റിജക്ഷൻ എടുത്തു, എഗെയിൻ മുകളിലേക്ക് പോയി, ഇവിടുന്ന് വീണ്ടും റിജക്ഷൻ എടുത്തു, ബ്രേക്ക് ഔട്ട് തന്നു അല്ലേ. സോ ഈ ഒരു ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിന്റെ താഴെ വന്നാലല്ലാതെ ഞാൻ ഈ ഒരു ചാർട്ടിൽ സെല്ലിങ്ങിനെ പ്രിഫർ ചെയ്യുന്നേ ഇല്ല. കാരണം മാർക്കറ്റ് പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ബോട്ടം എന്ന് പറയുന്നത് 21,500 എന്നുള്ള ലെവലിൽ നമ്മൾ ഇവിടെ ഈ ഒരു പോയിന്റ് മുതൽ, അതായത് കഴിഞ്ഞ 4-ാം തീയതി മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു പോയിന്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. സോ അവിടുന്ന് തന്നെയാണ് മാർക്കറ്റ് എഗെയിൻ ഒരു റിവേഴ്സൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സോ 21,560 എന്നുള്ള ലെവലിന്റെ താഴെ മാത്രമേ ഞാനൊരു സെല്ലിങ്ങിനെ പ്ലാൻ ചെയ്യുള്ളൂ. അതും എങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം എനിക്ക് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇമ്മീഡിയറ്റ് ബ്രേക്ക്ഔട്ടിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. എഗെയിൻ ഞാൻ പറയാണ്, ഇവിടുന്ന് മാർക്കറ്റ് ഓപ്പൺ ആയി നേരെ വന്നിട്ട് ബ്രേക്ക് ഡൗൺ പ്ലാൻ ചെയ്യുന്നില്ല. ഇവിടെ വന്ന് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 21,500 എന്നുള്ളൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. എഗെയിൻ വീണ്ടും ഞാൻ പറയാണ്, ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഔട്ട് അല്ല, കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം. എഗെയിൻ what if so നമ്മൾ bank nifty യുടെ കേസിലും ഗ്യാപ്പ് അപ്പ് ആൻഡ് ഗ്യാപ്പ് ഡൗണിന്റെ കാര്യം പറഞ്ഞില്ല. So gap up, huge gap up ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ ചെറിയൊരു പ്രൈസ് ആക്ഷൻ, ഈവൻ അത് മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ഓൾസ് താഴേക്കാണെന്നുണ്ടെങ്കിലും ഞാൻ ഓക്കെ ആയിരിക്കും. കാരണം ഇവിടെ കിട്ടുന്ന ഗ്യാപ്പ് ഡൗണുകൾ, ഗ്യാപ്പ് അപ്പുകൾ ലെറ്റ്സ് ഈ ഒരു റേഞ്ചിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റോറി ഒന്ന് ചെറുതായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു റേഞ്ച് പ്രീവിയസ്ലി മാർക്കറ്റ് ഉണ്ടായിരുന്ന ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ആണ്. സോ ഈ ഒരു പോയിന്റിന്റെ അടുത്തൊക്കെ വന്നിട്ട് ഒരു ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കിട്ടുന്ന ഒരു ഇൻവേർട്ടഡ് ഹാമറിനെയൊക്കെ പ്രോപ്പറായിട്ട് നമ്മുടെ SL ആക്കിയിട്ട് നമുക്ക് താഴേക്ക് ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ 47,000 താഴെ വന്നാൽ മാത്രമേ ഗ്യാപ്പ് ഡൗണിൽ ഞാൻ ആക്ഷൻ എടുക്കുകയുള്ളൂ. 47,000 മുകളിലാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഡൗണിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. അതിനുള്ളിൽ എന്ത് അഭ്യാസങ്ങൾ കാണിച്ചാലും എനിക്ക് വിഷയമില്ല. എഗെയിൻ nifty യിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ലെറ്റ്സ് നമുക്ക് ഈ ഒരു റേഞ്ചിൽ, അതായത് 47 680 എന്നുള്ള ലെവലിലേക്ക് ഒരു ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ അടുത്തൊക്കെ ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് അപ്പാണ് മാർക്കറ്റിൽ കിട്ടുന്നതെങ്കിൽ, ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത് ഇനീഷ്യലി ഒരു നെഗറ്റീവ് സിനാരിയോസ് വല്ലതും കാണുമോ എന്നുള്ളതിനായിരിക്കും. ഈവൻ ദോ നമുക്ക് ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു റേഞ്ചിന്റെ മുകളിലൊരു ബ്രേക്ക് ഔട്ട് ഫെയിലിയറോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഇൻവേർട്ടഡ് ഹാമറോ അല്ലെങ്കിൽ നമ്മുടെ ട്രാപ്പിന്റെ സെറ്റപ്പോ, ഈവൻ ദോ 1 മിനിറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്, ഗ്യാപ്പ് അപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം. സോ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിലോ 21,500 എന്നുള്ള ലെവൽ ക്രൂഷ്യലാണ്. 21,500-ന്റെ താഴെയുള്ള ഒരു സിനാരിയോയിൽ മാത്രമേ ഞാനൊരു സെല്ലിങ്ങിനെ കുറിച്ച് ഇതിനകത്തും ആലോചിക്കുന്നുള്ളൂ. സോ വെയിറ്റ് ചെയ്യേണ്ട കാര്യം, വാച്ച് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ കൂട്ടത്തിലൊരു സിനാരിയോ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു റേഞ്ചിൽ 650-യുടെ ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്കൊരു പ്രോപ്പർ SL ഒരു ക്യാൻഡിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്കൊരു CE ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. കാരണം ഇവിടുന്ന് മോർ ഓർ ലെസ് റിവേഴ്സൽ കാണിക്കും. പ്രീവിയസ്ലി ഇതെന്തായിരുന്നു, റെസിസ്റ്റൻസ് ആയിരുന്നു, ഇനി ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. ട്രേഡിങ്ങിന്റെ സിമ്പിൾ ഫണ്ട എന്ന് പറയുന്നത് തന്നെയാണ്. സോ ആ ഒരു പോയിന്റ് കൂടി നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, അഗെയിൻ 21,170, അതുപോലെ തന്നെ 21,280 എന്നുള്ള ലെവൽസിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 280 നമുക്ക് ഈ ഒരു റേഞ്ച് ആക്കി എടുക്കാൻ ചെയ്യാം, 250 ആക്കി എടുക്കാം. ഇതിന്റെ മുകളിൽ ഒരു ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു മൂവ്മെന്റ് അവിടെ പോസിബിൾ ആണ്. സോ ആ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യുക. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവലിന്റെ ഉള്ളിൽ തന്നെയാണ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആസ് ഓഫ് now നമുക്ക് 660 വാച്ച് ചെയ്യാം. 660-യുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് 645-ന്റെ താഴെ വന്നാൽ മാത്രമേ നെഗറ്റീവ് സെന്റിമെന്റ് ഞാൻ ഇതിനകത്ത് കാണുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? 988 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 988-ന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് ഞാൻ അതിനകത്ത് പ്രതീക്ഷിക്കുന്നുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, ആക്സിസ് ബാങ്കിൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ലെവൽ ഉണ്ടല്ലോ, അതായത് പിന്നെ 1118, അതിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എക്സാക്ട് വീക്ക്നസ് തന്നെയാണ്. ബട്ട് നമുക്ക് ഒന്നും കൂടി ലെവൽസിനെ നാരോ ഡൗൺ ചെയ്യാം. 1112 എന്നുള്ള ലെവലിന് അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു പിന്നെ 1825 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1825, 1825-ന്റെ താഴെയാണ് കൊട്ടക് ബാങ്ക് നിൽക്കുന്നതെങ്കിൽ ഒരു വീക്ക്നസ് തന്നെ കാണേണ്ടതുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിനെ നാളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓൺ the lower side 1505 എന്നുള്ള ലെവലാണ്, 1505. സോ ക്ലിയർ ബ്രേക്ക് ഔട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ 1540 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് പോകേണ്ടതുണ്ട്. ബട്ട് 25-ന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ TCSനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ TCSൽ ഈ ഒരു ലെവൽ ക്രൂഷ്യലാണ്. 3690 എന്നുള്ള ലെവലിനെ 3690-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ റിലയൻസ് ഇന്നത്തെ മാരകമായിട്ടുള്ള പെർഫോം ചെയ്തിട്ടുള്ള സാധനം എന്ന് പറയുന്നത്. സോ ആസ് ഓഫ് now 2620 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 2620 താഴെ വന്നാൽ മാത്രമേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉള്ള പോസിബിലിറ്റി അവിടെ ഉള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ നിങ്ങളുടെ അനാലിസിസുകൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചാർട്ടിൽ ചെയ്യുക. ഞാൻ പറഞ്ഞ അനാലിസിസുകൾ നിങ്ങളുടെ അനാലിസിസുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അനാലിസിസ് ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ Telegram ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ആൻഡ് അങ്ങനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തൊരു ഫണ്ട് ആഡ് ചെയ്തിട്ട് ട്രേഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ പ്രീമിയം ഗ്രൂപ്പിനകത്തേക്ക് ആഡ് ചെയ്യാം. സോ നമ്മളവിടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.